ചോദിച്ചാ എത്രക്കോ ചോദിച്ചോ, പാല് വാങ്ങി ആ പഞ്ചുണ്ടേ കേട്ടോ. ഇജ്ജ് എല്ലാം നടന്നു നോക്കിയിട്ട് മതി. എന്നിട്ട് ഇജ്ജ് എന്നെ കറന്നിട്ട് എടക്കെ ആ പജ്ജ് കറന്നിട്ട് കൊണ്ടായിക്കോ.
പാലിട്ടോളൂ. അടക്ക് അടക്ക് ആ പോകാ.
ആ
കാണാൻ ചൊറുക്കില്ല. 3.5 കൊല്ലമായിട്ട് നടാടെ തോത്തുന്ന് വിടുക.
ഒരു പൈപ്പ് വരും.
എത്ര ഉണ്ടാവും?
ഒരു ബൈക്കോ തരുമ്പിന്റെ മടി.
ഇപ്പോഴവള്
ഇതൊക്കെ നിർത്ത്.
കറക്കണേന് കുഴപ്പമൊന്നുമില്ല.
കറക്കിച്ച് തൊള്ള വെച്ച് ഏമിക്കൊന്നാ നജ്ജുകൊണ്ട് കറന്നു. അതെല്ലാം എനിക്ക് കേൾക്കുന്നുണ്ട്. ഇതിന് അങ്ങനത്തെ കച്ചവടമൊന്നും ഇവിടെ ഇല്ല. പറ്റൂല്ലെങ്കിൽ പറ്റൂല എന്ന് പറയും. എന്നാ മാതിരി ഇപ്പോൾ ആ പജ്ജുണ്ടല്ലോ കാണാൻ ചൊറുക്കില്ല. ഇതൊക്കെ 23 ലിറ്റർ പാൽ കാരണം 3.5 കൊല്ലമായിട്ട് നടാട തോത്ത് ഇറങ്ങുക. നടാട ഇറങ്ങ 2.5 ലക്ഷം ഉറുപ്പ്യക്ക് ഒരു പജ്ജ് അങ്ങനെ അനുഭവം നടക്കും മക്കളെ. ചൊറുക്ക് വേണ്ട കേട്ടോ, ചൊറുക്കുണ്ടായി പറ്റില്ല. AC ലിക്കണ് വാങ്ങരുതേ, കറിവൈക്കിൽ AC ലിക്കണ് വാങ്ങരുതേ, ഉണക്കൽ വാങ്ങിക്കോളി. എന്നിട്ട് തിന്നാൻ കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാകട്ടെ, അതൊരു മുതലാണ്. 3.5 കൊല്ലമായിട്ട് ആ തോത്തുന്ന കുറ്റി ഇഞ്ച കറ്റിന്ന് ഇപ്പൊ പിടിച്ചാ ഇടോക്കെ ഇടോക്കെ ഇവിടൊക്കെ ഇടോക്കെ ഇവിടെ വാ കുട്ടി എത്തിമൊക്കെ നോക്കെ.
ഒരു വിരലിങ്ങനെ വെച്ചുകൊടുത്താൽ മതി. 2 ദിവസം വെച്ച്
ബീജി വെക്കാനി.
അടക്കി
പീഞ്ഞോ പീഞ്ഞോ പീഞ്ഞോ.
ആ അതാ.
അത്ര ഇതുള്ള
എടാ ഏ ചോദിച്ചാ എത്രക്കോ ചോദിച്ചോ, പാല് വാങ്ങി ആ പഞ്ചുണ്ടേ കേട്ടോ. ഇജ്ജ് എല്ലാം നടന്നു നോക്കിയിട്ട് മതി. എന്നിട്ട് ഇജ്ജ് എന്നെ കറന്നിട്ട് എടക്കെ ആ പജ്ജ് കറന്നിട്ട് കൊണ്ടായിക്കോ.
പാലിട്ടോളൂ. അടക്ക് അടക്ക് ആ പോകാ.
ആ
കാണാൻ ചൊറുക്കില്ല. 3.5 കൊല്ലമായിട്ട് നടാടെ തോത്തുന്ന് വിടുക.
ഒരു പൈപ്പ് വരും.
എത്ര ഉണ്ടാവും?
അത്ര റായത്തുള്ള വൈകിട്ട് ഇപ്പൊ ചെറുപ്പട വിട്ടപ്പോ കണ്ണങ്ങള് അടങ്ങി. ഇപ്പൊ ഇപ്പളാ പാലിട്ട്
ഒരു ബൈക്കോത്തൊരുമ്പിൻ്റെ മടി ഉണ്ടാവില്ല, ഒരു ബൈക്കോത്തൊരുമ്പിൻ്റെ മടി ഉണ്ടാവില്ല.
വാങ്ങണോ?
അത്ര റായത്തുള്ള കുട്ടിയാ.
ഇജ്ജ് നമ്മൾ തോത്തുകൂട്ടിക്കാരോ
കറന്ന് നോക്കിയാണ് ഇതേ.
നീഞ്ഞളി നാല് കാമ്പടിച്ചു.
ഒരു ബൈക്കോത്തൊരുമ്പിൻ്റെ മടി.
ഇപ്പളവള്
ഇതൊക്കെ നിർത്ത്.
കറക്കണേന് കുഴപ്പമൊന്നുമില്ല.
കറക്കിച്ച് തൊള്ള വെച്ച് ഏമിക്കൊന്നാ നജ്ജുകൊണ്ട് കറന്നു. അതെല്ലാം എനിക്ക് കേൾക്കുന്നുണ്ട്. ഇതിന് അങ്ങനത്തെ കച്ചവടമൊന്നും ഇവിടെ ഇല്ല. പറ്റൂല്ലെങ്കിൽ പറ്റൂല എന്ന് പറയും. എന്നാ മാതിരി ഇപ്പോൾ ആ പജ്ജുണ്ടല്ലോ കാണാൻ ചൊറുക്കില്ല. ഇതൊക്കെ 23 ലിറ്റർ പാൽ കാരണം 3.5 കൊല്ലമായിട്ട് നടാട തോത്ത് ഇറങ്ങുക. നടാട ഇറങ്ങുകയാണ് മനസ്സാ 60 ഉറുപ്പെടുത്തിട്ട് നിലയിലേക്ക് കഴിച്ചത്. അതിൻ്റെ അടുത്തേക്കട് ചെല്ലൂലേഞ്ഞു, അതിൻ്റെ അടുത്തേക്കട് ചെല്ലൂല വളം പൊത്തിയിട്ട്. ഇത് കൊണ്ടേക്കോ. 2.5 ലക്ഷം ഉറുപ്പ്യക്ക് ഒരു പജ്ജ് അങ്ങനെ അനുഭവം നടക്കും മക്കളെ. ചൊറുക്ക് വേണ്ട കേട്ടോ, ചൊറുക്കുണ്ടായി പറ്റില്ല. AC ലിക്കണ് വാങ്ങരുതേ, കറിവൈക്കിൽ AC ലിക്കണ് വാങ്ങരുതേ, ഉണക്കൽ വാങ്ങിക്കോളി. എന്നിട്ട് തിന്നാൻ കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാകട്ടെ, അതൊരു മുതലാണ്. 3.5 കൊല്ലമായിട്ട് ആ തോത്തുന്ന കുറ്റി ഇഞ്ച കറ്റിന്ന് ഇപ്പൊ പിടിച്ചാ 3.5 കൊല്ലമായിട്ട് മക്കളെ നടാടെ ഇറങ്ങുകയാണ് ഇതിന്. കേട്ടൊക്കെ ഇവിടെ വാ, ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വാ, ഇവിടെ വാ മക്കളെ, ഇതൊന്ന് കണ്ടല്ലോ കേട്ടൊക്കെ. 6-ാം പല്ലെടുപ്പൊന്നും പറഞ്ഞിട്ടില്ല.
വെറുതെ പറയല്ല മാണിക്കൊക്കെ, അത് കറക്കന്നെയാണ്. നിന്റെ ജാതി അങ്ങനത്തെ ജാതി കേടുവരുത്തിയ മഞ്ഞിനെ കൊണ്ട് പറ്റില്ലേ, കേടുവരുത്തിയെന്ന് അല്ല.
നോക്കാം നോക്കാം. ആ ഏതാ മൂപ്പർക്ക് ഏതാ തൃപ്തിയുള്ളത്?
അതാ ഇത് ചൊറുക്കേർക്ക് പറ്റൂല. കൊണ്ടേക്കോ, ഏതാ പരിചയം ഒന്ന് കൊണ്ടേക്കോ. ഇപ്പൊ നേരിക്കെടുക്ക. ഈ പൈക്കുട്ടി കൊണ്ടേക്കോ കേട്ടോ. അത്തരക്ക് ധാരാ, അത്തരക്ക് ധാര. പജ്ജിനെ പിടിച്ച് അതിലേത് പിന്നെ മട്ടം പോലെ. ആ ആ സുഖ. ആ ഈ പൈക്കുട്ടി നമ്മൾ കൊണ്ടുപോയിട്ട് കുത്തിച്ച് നിൽക്കാനും ഇതിനൊക്കെ പറ്റിയ പൈക്കുട്ടി ഉണക്ക പൈക്കുട്ടി ഒറ്റ പേറിയിട്ടുള്ളൂ. എന്നിട്ട് ഇടൊക്കെ ഈ 6 പല്ലവറുകൾ എല്ലാ ജാതി പൈക്കുട്ടിയാണ്. ഒരു തെങ്ങുമെന്ന് ഒരു തെങ്ങുമൊക്കെ മാറ്റിക്കെട്ടില്ല. ചെരുപ്പ് നമ്മൾ ചെരുപ്പം കടയിൽ പോയിട്ട് വാങ്ങലല്ലേ എന്ന മാതിരി നിങ്ങളെ കായിനനുസരിച്ചുള്ള മുതൽ ഇവിടെ പലതുണ്ട്. 1,10,000 രൂപേൻ്റെ പജ്ജുണ്ട്, 90,000-ൻ്റെ ഉണ്ട്, 88-ൻ്റെ ഉണ്ട്, 60-ൻ്റെ ഉണ്ട്.
മാടരുതുണ്ടാ മാടൻ്റെ മുട്ടടിയാ മാട.
എന്തത്തെ ഇനി ഈ ചേടക്കാക്കാനാ ഇനി എന്തത്തെ ഫോട്ടോ എടുക്കണ മനുഷ്യന്മാരെ? ചോര കഴിഞ്ഞ് പോയിട്ട് ഇനി ഒരു തൊണ്ടു തൊലിയായ ഒരു ഉണക്കപ്പജ്ജ് കൊണ്ടുപോകണം നമുക്ക്.
അല്ലല്ല, ഒന്ന് എടുക്കണോ?
എന്തത്തിനും
ഇങ്ങോട്ട് നോക്കില്ലേ?
ആ അല്ല, നമുക്കൊരു ചേടപ്പജ്ജ് ഉണ്ടായാലോ?
ഓക്കെ, വേണ്ട വേണ്ട,
അല്ല കുട്ടികളെ, ഈ നോലുമ്പന്തലായിട്ട് നമുക്കൊന്നും വേണ്ടേ? ഈ ഒരു നോലുമ്പിന് മനുഷ്യന്മാരെ ചുണ്ടും ചെറിയ ഉണങ്ങണ നേരം വരാണ്ട് 5, 5:30 മണി. ഇക്കുറി നല്ല ഉണങ്ങും, നല്ല നല്ല കരുതിക്കോളൂ. ഇക്കുറി നല്ല ഉണങ്ങണ നേരത്താണ് നോലുമ്പ്, നല്ല ഉണങ്ങണ നേരത്തെ നോലുമ്പ് വരുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ തുള്ളി പൈപ്പാലുണ്ടെങ്കിൽ പക്ഷെ ഒരു മനുഷ്യനോട് വർത്തനം പറയാൻ ഞങ്ങൾ അയക്കൂലെന്ന്.
നല്ലതാ.
ഇതാണ് ഇതിനൊക്കെയുള്ള തഞ്ചക്കടി. ഇഞ്ച ഭാര്യ ചെരക്കിഞ്ച കജ്ജിലുണ്ട്. ഞാൻ തന്നെ അടാട് ഇറങ്ങ തോത്തുന്നു. 23 24 23 24 ലിറ്റർ പാലറിയെന്ന് വെച്ചാ. ആ ചൊറുക്ക് നോക്കാതെ വാങ്ങണോലുണ്ടെങ്കിൽ ഓൽക്ക് അവിടെ ഒരു MLA സാധനം കിട്ടും. ഈ പജ്ജ് കൊണ്ടുപോകണോന് കിട്ടുപ്പാ. ഇല്ല, ഇത് മറ്റേ ഇവിടെ മറ്റേ നടുവട്ടം. ആ 3.5 കൊല്ലമായിട്ട് നടാടെ ഇറങ്ങിയത് തോത്തുന്നു. തിരക്കിറക്കണ ജന്ത്രല്ല പറയട്ടെന്താ നോക്കൂല, തൂറിയ കണ്ണോട് നോക്കൂല, തൂറിയ കണ്ണോട് തിരിഞ്ഞു നോക്കൂല. അങ്ങനത്തെ ടീമിൻ്റെ അടുത്താ പീഞ്ഞൊക്കെ അതിൻ്റെ കെട്ടാ.
ഇതട കറന്ന് കജ്ജൂല കജ്ജൂല. ഇടക്കെ ഇടക്കെ ഇടക്കെ.
ഒരു 4 ലിറ്റർ പാലിന്റെ കമ്മിക്ക്.
ഇതൊന്നൊരു അര കിലോ വെല്ലറ്റിട്ട് വെള്ളം കാട്ടിയിട്ട് ഒന്ന് തുടച്ച് കഴുകി ഒരു 4 ദിവസം കജ്ജുമ്പോൾ 20-22 ലിറ്റർ കുഞ്ഞും വരും. കറന്നീന്ന വെച്ചാണ് 22 ലിറ്റർ കറന്നീന്ന വെച്ചാണ്. 3.5 കൊല്ലമായിട്ട് നടാടെ വീടാണ് തോത്തുന്നത്. 3.5 കൊല്ലമായിട്ട് നടാടെ. ഇതിന് അറിയുന്ന ഒരുത്തം ഇത് കൊണ്ടുപോയിട്ടൊന്ന് തേച്ച് കഴിക്കാണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയ കായ് ചായക്കായൊക്കെ കൊടുത്തുകാണ്ട് കഴുകി നേരാക്കി കണ്ട് നിർത്തുകയാണെങ്കിൽ അലിനെ വെച്ചിട്ട് പറഞ്ഞേക്കരുത്.
അല്ലേ?
കുട്ടിയെ ഒരു പാത്രം കൂടി കൊണ്ടുവരാ, ഒരു പാത്രം കൂടി കൊണ്ടുവരാന്ന് പറയണേ. 3.5 കൊല്ലമായിട്ട് ഈ സാധനം നടാടെ കജ്ജിക്കിട്ട് ഇറങ്ങാൻ കഴിയുമ്പോൾ 60 ഉറുപ്പ കൊടുത്തിട്ട് എന്നാലും ഇതിനെ തേച്ച് ചെയ്തൊരു കുട്ടിക്ക് ഇങ്ങോട്ടൊക്കെ 6 പല്ലതിന് പറഞ്ഞിരിക്കേണ്ടത്.
ഇതാണ് പുള്ളിക്കുട്ടി.
ഇതിനെ കണ്ട നമ്മൾ എന്ത് പറയും?
കണ്ട 60 കൊല്ലം പറഞ്ഞിരിക്കണെന്ന് തോന്നുന്നു.
ഇതാ ഇങ്ങോട്ടൊക്കെ 6-ാം പല്ല് നിൽക്കണം. പാല പൊന്നാരം കാക്കാ. ഇത് ഈ നസറാണിക്ക് 26 ലിറ്റർ 27 ലിറ്റർ പാലറിയുന്നു.
ഞാൻ ആ മുടി അതിന്റെ മേത്തൊക്കെ പുള്ളിമുത്തെന്താണ്?
എങ്ങനെ പുൽക്കായിട്ട് മനസ്സാ
കൈകായിട്ടേ ഞങ്ങളാ ഇന്നലെ കൊണ്ടിട്ട് കൈകിയത്.
60 ഉറുപ്പ നില കുട്ടി കൊടുത്ത് കൊടുത്തിട്ട് പോ.
അതിനെ സത്യം പറയാൻ വിടലില്ല, കാരണം അതുകൊണ്ടാണ് ആ കുളമ്പ്.
ഹൈ, അപ്പൊ അതന്നെ. അപ്പൊ ഇത് തോത്തിൽ 3.5 കൊല്ലായിട്ട് ഇതാ തോത്തിൽ തന്നെയാണ്. നിങ്ങൾക്കൊരു കാര്യം ലേക്കണ്ട, ഒരു മുല പിടിച്ച് പിന്നെ 6 ലിറ്റർ 7 ലിറ്റർ വന്നിട്ട് വേറൊരു മുല തൊണ്ടുള്ളൂ. വെറുതെ ഇത് പൗട്ട് പറയില്ല കേട്ടോക്കി. നിങ്ങൾ വാച്ച് റാട വാച്ചുള്ളൂ ഇരുന്നോളി ഇരുന്നോളി ഇതാ ഇരിക്കി. ഒരു മുല പിടിച്ചിട്ട് മണിക്കൂർ കണക്കിൽ കറന്നിട്ട് മറ്റേ മുല മാറ്റണ്ടുള്ളൂ. ഇതാണ് നിങ്ങൾ കേട്ടോക്ക്. അല്ലല്ല കറന്ന് കളയില്ല പകിടൊക്കെ ചൊറുക്കില്ല. ഇതിനെ കുളമ്പ് നീണ്ടക്കണേ. നമ്മളതിനെ കുളമ്പ് നീണ്ടക്കണ്ടോ ചൊറുക്കില്ലായിട്ട്. ആ വയസ്സേനേക്കും.
അങ്ങനെ
അതെ, 3.5 കൊല്ലായിട്ട് ആ കെട്ടി കുറ്റിമ്പന്ന് കൊടുത്ത് കെട്ടിയിട്ട് നടാടെ പിന്നെ കഴിച്ചാ.
ചേലുടിച്ചാ നന്നായി.
ആ ചതിലുടിച്ചിട്ടാ
3.5 കൊല്ലം കുട്ടി ഒരു കുറ്റി വന്നല്ലേ, ചേലുടിച്ചാ നന്നായി.
ആ ഒരു കുറ്റിമ്മ നിന്നു.
അതുകൊണ്ടാണ് അതിന്റെ കുളമ്പൊക്കെ നിന്നിക്കണത്.
ആ ഇന്നലെ കൊടുത്തിട്ട് അതിനെ ഒന്ന് പോത്തി കിട്ടാൻ വേണ്ടിയിട്ട് ആകെ ഇടങ്ങാറായില്ലേ. ആ ജാതി പാലാണ് ആ പജി. നോക്കാൻ എന്താട്ടാ വാങ്ങിക്കിട്ടിയ കുഞ്ഞു കോയാക്ക പജ്ജുണ്ട് തെങ്ങിൻ്റെ മാറ്റിലൊക്കെ കെട്ടിയിട്ട് ബക്കറ്റിട്ട് കറക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, ഇതെന്തെങ്കിലും ഒന്ന് ചങ്ക് ഇറക്കാൻ കൊടുക്കണം. ആ എന്നിട്ട് അതാണ് ചന്തക്ക് കുറ്റം പറയുന്നത്. ഇത് കൊണ്ടേ കെട്ടും, പാത്രം കൊണ്ടുപോയി കറക്കും. ഈ കച്ചവടം അറിയുള്ളൂ, തിന്നാ കൊടുക്കണ കൂടെ ഉണ്ടാവില്ല.
ഇഷ്ടത്താരും പാത്രം കൊണ്ടിരിക്കുക.
അല്ല ഈ സാധനമൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ആ പുള്ളിയും കുത്തൊക്കെ വളപ്പറ്റ അതിനൊക്കെ കൊണ്ടുപോയിട്ട് ഇപ്പൊ ഒന്ന് വെള്ളം നനച്ച് കിട്ടിയ ദിവസം 2 ഗ്ലാസ് 3 ഗ്ലാസ് വേണ്ട പൊന്തുഞ്ഞി പറ്റും.
അവിടെ നിന്നോടെ കൊണ്ടേക്കോൾ, ചെറിയൊരു കാര്യം ഇപ്പം തരാം. പക്ഷെ ആ നാട് മുഴുവൻ പാലേക്കാരം. ആ അവിടെ ഒന്ന് പീഞ്ഞോക്കടാ, ഒന്ന് കജ്ജിച്ചോക്കട്ടിയാ. ഈ പജ്ജുണ്ട് ഇർത്താൻ പാൽ വെക്കാൻ പറ്റുമോ? ഇതിൻ്റെ കാര്യം
കുളിച്ചിട്ട് ചൊറുക്കൂടുകയാണെങ്കിൽ ഇപ്പം എല്ലാ നിങ്ങൾ അന്നും ഇന്നും ഇങ്ങനെ തന്നെയാണല്ലോ.
എങ്ങനെ ഇത് ഞാൻ മേക്കപ്പ് ഇട്ട നേരത്തെ കണ്ടേക്കണം.
ആ അത് ഞാൻ അങ്ങോട്ട് ചോദിച്ചത് ഇതാരീ കുഞ്ഞിക്കോയെന്നുള്ളത് ഞാൻ ചോദിച്ചത് കാരണം അതായി.
ആ ആ
ആളെ എനിക്ക് മനസ്സിലായില്ല.
ഇല്ല ഇല്ല, ഇപ്പം അതാ പറയുന്നത്, ഞാൻ ഇനി മേക്കപ്പ് ഇടും.
ഞാൻ ആ
ആ സമയത്തൊക്കെ കണ്ട ആളെ മനസ്സിലാവും.
അതിൽ നല്ല സെറ്റപ്പ് ഉണ്ട് ഓട്ടത്തിൽ ഇയാൾ.
നല്ല സെറ്റപ്പ് ഉണ്ട്.
ഞാൻ ഒരു ദിവസം
കാണുന്നുണ്ടോ കാക്കാട്ടി? കാണുന്നുണ്ടോ? ഇതൊക്കെ ഇതാണ് ഇത് മുഖം കണ്ടിച്ച് 3.5 കൊല്ലമായിട്ട് നാടാടെ കുഞ്ഞു കോയാക്കാൻ എടുത്തിട്ട് വരും. അത് ഇടൊക്കെ ഇടൊക്കെ എന്തോട്ടിയാ
കറക്കലേക്കല്ല ചേട്ടൻ,
ഞാൻ പിന്നെ ഇത് കറക്കണ വിൽക്കണില്ല പറഞ്ഞ എന്താ ഇജ്ജ് കറക്കണ വിൽക്കുന്നത്? ഇന്നത്തെ ഇതിൻ്റെ അടിയിലൊന്ന് പോയിക്കോൾക്ക്.
സൊസൈറ്റിക്കാണ് കാക്ക, സൊസൈറ്റി കറവേരിക്കും. അത് എവിടേക്കും കറക്കാം.
എടാ ഇത് വാങ്ങിക്കൊടുക്കുന്ന നാട്ടിലൊരു മന്തിൻ്റെ സാധനം കിട്ടൂടാ. ഒരു മന്തിൻ്റെ സാധനം, MLA സാധനമല്ല, ഒരു മന്തിൻ്റെ സാധനം കിട്ടൂടാ. ഈ സാധനം വാങ്ങിക്കൊടുക്കണവന് ഒരാഴ്ച എടുക്കച്ചിട്ടടാ. ഒന്ന് വെള്ളം നനക്കി പാത്രം എടുക്കുമ്പോൾ എടുക്കുക, പാത്രം കൊണ്ടുവര കുട്ടി, ബക്കറ്റ് കൊണ്ടുവര കുട്ടി എന്ന് പറയണത് ഇത് വരും. എന്നാ ഇവിടെ കുറഞ്ഞ കായിനുള്ള കന്ന്.
നിങ്ങൾ ഈ ആൾക്കാരെ വിളിച്ചെടുത്തിക്കാണ്ട് എന്തിനാ വെറുതെ കറപ്പിച്ചത്?
അല്ലല്ല, ആ കന്ന് കുറഞ്ഞ കായ മനസ്സത് ചൊറുക്കും.
ഇപ്പൊ ഇത് കറന്ന് അതുങ്ങളെ കൊണ്ട് ഇന്നലെയും കറപ്പിച്ച് ഇന്നും കറപ്പിച്ചിക്കാണ്ട്.
അത് പിടിച്ച കജൂല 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 കജു ഇത് കൊണ്ടേക്കോ.
ഏ?
ഹലോ, ഇജ്ജ് പോയില്ല.